കോൺഗ്രസിൻ്റെ അംഗബലം കൂടുന്നു. തൊണ്ണൂറ്റി ഒൻപതിൽ നിന്നും നൂറ്റി രണ്ടിലേക്ക് ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസിൻ്റെ അംഗബലം ഉയർന്നു. ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം എൻ ഡി എയിലേക്ക് സ്വതന്ത്രന്മാരുടെ പോക്കുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുവരെ എൻ ഡി എയിൽ അങ്ങനെ ഒരു സ്വതന്ത്രന്മാരാരും ചേർന്നതായിട്ട് ഒരു റിപ്പോർട്ടും ഇതുവരെ വന്നിട്ടില്ല. രണ്ട് ദിവസം മുന്നേ വരെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അങ്ങനെ ഒന്ന് കാണുന്നില്ല. മറിച്ച് തൃണമൂൽ കോൺഗ്രസ് ഒരു ആറ് ബി ജെ പി എം പിമാർ തൃണമൂലിൻ്റെ കൂടെ ചേർന്ന് ഇന്ത്യ മുന്നണിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴും അത് ആ നിലയിൽ തന്നെ നിൽക്കുകയാണ്. കോൺഗ്രസിൽ ചേർന്ന ഒരു സ്വതന്ത്ര എം എൽ എ മഹാരാഷ്ട്രയിൽ നിന്നും വിമതനായിട്ട് കോൺഗ്രസിൻ്റെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. പിന്നീടുള്ളത് പപ്പു യാദവാണ്. മുൻ കോൺഗ്രസ് നേതാവാണ്. സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. കോൺഗ്രസിൻ്റെ ചിഹ്നത്തിലല്ലെങ്കിലും സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. ഇപ്പോൾ കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബി ജെ പിയുടെ കുത്തക മണ്ഡലമായ ലഡാക്കിൽ നിന്നും വിജയിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എക്സിറ്റ് പോളുകളും ലഡാക്കിൽ ബി ജെ പിക്കായിരുന്നു മുൻതൂക്കം നൽകിയിരുന്നത്. എന്നാൽ അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആൾക്കാണ് വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞത്. അദ്ദേഹവും ഇന്ത്യ മുന്നണിയുടെ കൂടെ ചേരുമെന്നാണ് പറയുന്നത്. അടുത്തതായി വരുന്ന വാർത്ത എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. മഹാരാഷ്ട്രയിൽ അടുത്ത ഒക്ടോബറോട് കൂടി ഒക്ടോബർ നവംബറോട് കൂടി ഇലക്ഷൻ വരാൻ പോവുകയാണ്. നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇപ്പോൾ ശരത് പ്രവ ശരത് പവാറിൻ്റെ എൻ സി പി അതേപോലെ തന്നെ അജിത് പവാറിൻ്റെ എൻ സി പിയും തമ്മിൽ രണ്ട് വിഭാഗമായിട്ട് മത്സരിച്ച ഈ ലോക്സഭാ ഇലക്ഷനിൽ ശരത് പവാറിൻ്റെ എൻ സി പിക്കാണ് മുൻതൂക്കം കിട്ടിയത്. എല്ലാവരും ശരത് ശരത് പവാറിൻ്റെ എൻ സി പി ചിഹ്നമില്ലാതെ മത്സരിച്ചിട്ടും ശരത് പവാറിൻ്റെ എൻ സിക്കാണ് എൻ സി പിക്കാണ് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചത്. അജിത് പവാറിൻ്റെ എൻ സി പി സ്വന്തം ചിഹ്നമുണ്ടായിട്ട് പോലും ഒരു സീറ്റിൽ മാത്രമാണ് വിജയിച്ചത്. അതേപോലെ തന്നെ അവിടെ അവിടുത്തെ ശിവസേന രണ്ട് വിഭാഗമായ ശിവസേന ഉദ്ധവും അതേ ഷിൻഡെ വിഭാഗവും പരസ്പരം മത്സരിക്കുകയും ഷിൻഡെ വിഭാഗത്തിന് ഏഴ് സീറ്റ് നേടാൻ കഴിയുകയും അതേപോലെ തന്നെ ഉദ്ധവിൻ്റെ വിഭാഗത്തിന് ഒൻപത് സീറ്റിൽ വിജയിക്കാനും സാധിച്ചു. ഉദ്ധ ഉദ്ധവിൻ്റെ ശിവസേന മത്സരിച്ചത് പഴയ പാർട്ടി ചിഹ്നത്തിലല്ല, തനിയൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള ചിഹ്നത്തിലാണ്, വേറൊരു ചിഹ്നത്തിലാണ് മത്സരിച്ചത്. പഴയ ചിഹ്നത്തിൽ മത്സരിച്ചത് ഷിൻഡെയുടെ വിഭാഗമാണ്. ഷിൻഡെയുടെ വിഭാഗത്തിന് ഏഴ് സീറ്റ് വരെ നേടാൻ കഴിഞ്ഞു. അത് ചിഹ്നം കൊണ്ടുള്ള ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ശീലമുള്ളവർ ആയതുകൊണ്ട് ഏഴ് സീറ്റ് വരെ വിജയിക്കാൻ സാധിച്ചതായിരിക്കാം. എന്നിട്ടും ഒൻപത് സീറ്റിൽ ഉദ്ധവിൻ്റെ വിഭാഗത്തിന് വിജയിക്കാനും സാധിച്ചു. അവിടെ നേട്ടമുണ്ടാക്കിയത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സിന് പതിമൂന്ന് സീറ്റ് പ്ലസ് ഒന്ന്, പതിമൂന്ന് സീറ്റ് സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചതും ഒരു സീറ്റിൽ സ്വതന്ത്രൻ വിമതനായി മത്സരിച്ചതും അവർക്ക് മൊത്തം പതിനാല് സീറ്റിൽ നേട്ടമുണ്ടാക്കാൻ സാധിച്ചു മഹാരാഷ്ട്രയിൽ.